വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ തിരുവചനങ്ങൾ. സ്വർഗരാജ്യത്തെക്കുറിച്ച് ഈശോ പറഞ്ഞ മൂന്ന് ചെറിയ ഉപമകളാണ് നമ്മൾ കാണുക. നിധിയുടെയും രത്നത്തിൻ്റെയും വലയുടെയും ഉപമകൾ. വയലിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന നിധി ലഭിക്കാനുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങണം. നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരി വിലയേറിയ ആ രത്നം കണ്ടെത്തുമ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങണം. വലയിൽ എല്ലാ മത്സ്യങ്ങളും ഉണ്ടെങ്കിലും നല്ല മത്സ്യങ്ങളുടെ മൂല്യമുള്ളവയെ മാത്രം സ്വീകരിക്കണം. ഇതുപോലെയാണ് സ്വർഗരാജ്യം. അത് നമ്മൾ എത്തിച്ചേരേണ്ട അവസ്ഥയാണ്. അവിടെ എത്തിച്ചേരണമെങ്കിൽ, അത് നേടണമെങ്കിൽ നമ്മളും എന്തൊക്കെയോ വിൽക്കാനുണ്ട്, ഉപേക്ഷിക്കാനുണ്ടെന്ന സാരം. ഏറ്റവും വലിയത് നേടിയെടുക്കുവാൻ മറ്റുള്ളതെല്ലാം ഉപേക്ഷിക്കുവാനാണ് ഈശോ നമ്മളോട് പറയുക. ഏറ്റവും നല്ലവനെ നേടിയെടുക്കുവാൻ ബാക്കി അവശേഷിക്കുന്നതിനെ ഉപേക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഏറ്റവും നല്ലവനെ നേടുവാൻ ബാക്കിയെല്ലാം ഉപേക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാകാത്തതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം. നമ്മെ ജീവന്റെ കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.